ഹലോ സുഹൃത്തുക്കളെ, ഇരട്ടയാർ പള്ളിയങ്കണത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന നക്ഷത്ര ഗ്രാമത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചകളിലേക്ക് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. PalackanZ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. നക്ഷത്ര ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ. ഇരട്ടയാർ പള്ളിയങ്കണത്തിൽ ഈ വർഷം ക്രിസ്തുമസിനോടനുബന്ധിച്ച് സ്ഥാപിച്ചിരിക്കുന്ന മനോഹരമായ നക്ഷത്ര ഗ്രാമമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇരട്ടയാർ ഇടവകയിലുള്ള 60ഓളം കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ഈ വർഷം പള്ളിയങ്കണത്തിൽ സജ്ജമാക്കിയ മനോഹരമായ ഒരു നക്ഷത്ര ഗ്രാമമാണിത്. 60ഓളം കൂട്ടായ്മകൾ പ്രവർത്തിക്കുന്ന ഇരട്ടയാർ ഇടവകയിൽ 3 വർഷം മുൻപാണ് നക്ഷത്ര ഗ്രാമം എന്ന ആശയം ഇരട്ടയാർ ഫൊറോന പള്ളി വികാരി ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ആവിഷ്കരിച്ചത്. അന്ന് മുതൽ തന്നെ ബഹുജനങ്ങളുടെ, ഇടവക അംഗങ്ങളുടെ സജീവമായ സഹകരണവും നിസ്സീമമായ ഇടപെടലും ഈ നക്ഷത്ര ഗ്രാമ നിർമ്മിതിക്ക് വലിയ ഇടപെടൽ ഉണ്ടായത്. തുടർന്ന് ഇതിപ്പോൾ 3-ാം വർഷമാണ് നക്ഷത്രഗ്രാമം ഈ ഇരട്ടയാർ പള്ളിയങ്കണത്തിൽ ആവിഷ്കരിക്കപ്പെടുന്നത്. ഇടവകയിലെ ജനങ്ങളുടെ കലാവൈഭവവും സന്നദ്ധതയും ഈ കലാസംരംഭം വൻ വിജയത്തിലെത്തിച്ചു എന്ന് പറയാതെ വയ്യ. ഹൈറേഞ്ചിൻ്റെ കാർഷിക ഗ്രാമമായ ഇരട്ടയാറിൻ്റെ സുന്ദരമായ ഒരു സൗഹാർദ്ദ മുഖമാണ് നമ്മളിവിടെ കാണുന്നത്. കൂട്ടായ്മകളിലെ വിവിധ കുടുംബങ്ങളുടെ അകമഴിഞ്ഞ സഹകരണവും ഉദാരമായ ഇടപെടലുകളും സ്നേഹത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും സന്ദേശം വിളിച്ചറിയിക്കുന്ന ഈ ക്രിസ്തുമസ് കാലത്ത് ഈ പ്രദേശത്തെ തന്നെ വളരെ പ്രശസ്തിയിലേക്ക് ഉയർത്തുവാൻ ഉതകും വിധത്തിലുള്ള ഒരു മനോഹരമായ കലാവിരുന്നാണ് ഈ പള്ളിയങ്കണത്തിൽ തയ്യാറാക്കിയത്. നിരവധി ആളുകളാണ് അന്യദേശങ്ങളിൽ നിന്ന് പോലും ഈ മനോഹര കാഴ്ച ആസ്വദിക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്ന് കടന്നുപോയത്. ക്രിസ്തുമസ് കാലത്ത് ഈ നക്ഷത്ര ഗ്രാമം ഒരുക്കുന്നത് ഒരു മത്സരവേദി കൂടി ആയി ഈ സംരംഭം പരിഗണിക്കപ്പെട്ടിരുന്നു. ആ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ നക്ഷത്രമാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇവിടെ പള്ളി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഈ കുന്നിൻ്റെ മുകൾ ഭാഗം നക്ഷത്ര ദീപങ്ങളാൽ തിളങ്ങി വിരാജിക്കുകയാണ്. അത്ഭുതകരമായ, മനോഹരമായ, സുന്ദരമായ, ശ്രേഷ്ഠമായ ഒരു കാഴ്ച വിരുന്നൊരുക്കിയ ഇരട്ടയാർ ഇടവകയിലെ കൂട്ടായ്മകൾക്കും കൂട്ടായ്മ ഭാരവാഹികൾക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനവും നന്ദിയും ക്രിസ്തുമസ് നവവത്സര ആശംസകളും നേർന്നുകൊണ്ട് ആണ് ഈ കാഴ്ച വിരുന്ന് കണ്ട് ആസ്വദിക്കുവാൻ ഇവിടെ വന്ന് കടന്നു പോകുന്ന ബഹുജനങ്ങൾ പറയുന്നത്, ആശംസിക്കുന്നത്. എന്തായാലും അതിമനോഹരമായ ഒരു നക്ഷത്രഗ്രാമം ഇവർ തയ്യാറാക്കിയ ഇടവക ജനങ്ങൾക്കും അതിന് മുൻകൈ എടുക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട വികാരി അച്ഛനും അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.